Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിതേ ഒരു അടാറ് വരാലുപിടുത്തത്തിന് പോവുക. അതായത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു സംരംഭമാണ്. മാസങ്ങൾ കൊണ്ട് വളർത്തിയ ഒരു സംഭവമാണ്. ആ വരാലിനെ നമ്മളിന്ന് പിടിക്കുന്നത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പം ബാക്കിയൊക്കെ നിങ്ങൾ വീഡിയോയിൽ കാണാം. ഓക്കെ,
ഇപ്പൊ നമ്മുടെ കുളത്തിലെ ശകലം മീൻപിടുത്തം ഉണ്ടായിരുന്നു. മീൻ നമ്മൾ ഒന്ന് കര തിരിച്ച് വെക്കുവാണ്. അതിന്റെ പണിയില്ല. പറ്റിക്കട്ടെ, കുളം പറ്റിക്കട്ടെ.
ഹായ്.
അജോയുടെ പടുതാക്കുളമാണ്
ഹലോ
കണ്ടോ.
അച്ഛാ, അച്ഛോ, അച്ഛാ, ഇങ്ങോട്ട് വാ. ഹലോ ഗൈസ്,
പടുതാക്കുളത്തിൽ അജോ ഇറങ്ങി തകർത്തോണ്ടിരിക്കുക.
അച്ഛാ, അച്ഛ ഞാനും കൂടെ കേറിക്കോട്ടെ?
വലിച്ചു മുറിക്കാൻ പടത കീർപ്പ് കൂടാ. പടത കീറിയാ ഉണ്ടല്ലോ.
അച്ഛാ ഞാൻ കേറിക്കോട്ടെ?
പടുതാ കീറും
പടുതാ കയറിപ്പോ അച്ഛൻ ഇറങ്ങിക്ക.
എന്താ നിനക്ക്? നല്ല വെറുതാക്കുളമാണ്. മീനിടാൻ പോവാ. ഹലോ, ആ മീൻ
ആണോ?
നീ ആദ്യം ഹീറോ നീ
ഇടാൻ പോവാ.
അപ്പോൾ തന്നെ വലവെപ്പ് തുടങ്ങി കേട്ടോ. വെള്ളം കൂടുതലും പറ്റിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും പറ്റിച്ചിട്ട് ഈ വല കൊണ്ട് കോരി എടുക്കാൻ പോകട്ടോ. ഞാനും ഇറങ്ങുന്നുണ്ട്. ചാടാ വരാനുണ്ടോ, ചാടുകയാണ്. അപ്പോൾ നമ്മൾ പിടിച്ചു കൊടുക്കാനുള്ള ഉദ്ദേശമല്ല, നമുക്ക് ഇതിനകത്ത് മീനെ ഷിഫ്റ്റ് ചെയ്യണം കുറേ. കാരണം കുറച്ച് പകുതി മാറ്റണം, അല്ലെങ്കിൽ മീൻ വളരത്തില്ല. അതുകൊണ്ട് നമ്മുടെ ലൈജോണ്ണുണ്ട്, സണ്ണിച്ചേട്ടനുണ്ട്, സലേട്ടനുണ്ട്, ഞാനും കൂടുതൽ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇതിനകത്തൊരു 1000 കുഞ്ഞുങ്ങളിട്ടുണ്ട്. അതുകൊണ്ട് ഒരു 3 മാസം പ്രായമുള്ള മീനുകളാണ്. അര കിലോ മീൻ മീനുണ്ട്, വിലയുണ്ടെന്ന് മീൻ തൂക്കമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വിൽക്കുന്നതായിരിക്കും കേട്ടോ. ബാക്കി കുറേ മീനെ കരയ്ക്ക് മാറ്റുന്നത്, കരയ്ക്ക് പടുതാക്കൊണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ട് മാറ്റുന്നതായിരിക്കും. അതെല്ലാം കറക്റ്റായിട്ട് കാണിക്കാം കേട്ടോ. കണ്ടോ ചേട്ടനാണ് മീൻ. അപ്പോൾ ഈ ഭയങ്കര മണോ, തീറ്റയൊക്കെ ഇട്ട് വളർത്തിയുണ്ടേ വെള്ളമൊക്കെ ചീക്ക മണോട്ടെ, മണമാണ് കേട്ടോ. മീൻ ഇളകിയുണ്ട്. മീൻ ഇളകിയപ്പോഴത്തേക്കും ഈ വല പോരെന്ന് എനിക്ക് തോന്നുന്നത്. ഏയ് പൊട്ടിക്കാനുള്ളതൊന്നുമില്ല.
അനുജ അങ്ങോട്ട് പോകണ്ട, വലയൊന്ന് കിടക്കുക അവിടെ
റേഷൻ കൊണ്ട് വയ്ക്കണം,
അവിടെ നിന്നാ മതി.
നിന്നു, അവിടെ ചവിട്ടി അങ്ങ് നിന്ന് ഇറങ്ങി ചവിട്ടി അവിടെ നിന്നിട്ട് അങ്ങ് ഇവിടെ ചവിട്ടി അവിടെ തന്നെ
റേഷൻ കൊണ്ട് വയ്ക്കുക. ഇത് ക്ലിയർ അല്ലേ? കറക്റ്റ് അല്ലേ? എന്നാൽ വല മീൻ കയറിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ
അനുജൻ അവിടെ നിന്നാ മതി.
വലിച്ചു
അങ്ങോട്ട്
അതല്ല വലിച്ചു പിടിക്കുന്നത്, അടി
അപ്പൊ ഇവിടെ വെള്ളം
ഇങ്ങനെ
ഇവിടുന്ന് ഡൈവ് ചെയ്ത് അപ്പുറത്ത് പോകുന്നുള്ളൂ ഒത്തിരി.
അതൊക്കെ പോകും, ഒറ്റയടിക്കൊന്നും കയറത്തില്ല. ഒറ്റയടിക്കൊന്നും
എടി അടി അടി
ഗിരീഷ് കേരള കയറാം.
എൻ്റെ പുറത്ത് തപ്പിക്കേ, ഇവിടെ തപ്പിക്കേ.
എടി ചാടുന്നൊക്കെ ഉണ്ടല്ലോ, ഈ ചാടുന്ന
അപ്പം നമ്മളിങ്ങനെ കട്ടം കട്ടമായിട്ട് ഇങ്ങനെ വല കൊണ്ടുവരും കേട്ടോ.
കറങ്ങി
അതാ ഒറ്റയടിക്ക് കയറ്റാൻ പറ്റുന്നുണ്ട്. വല കട്ടം കട്ടം കൊണ്ടുവരണേ.
ഇച്ചിരി അയച്ചു വിടും, മേലെ അയച്ചു വിടും.
ഇച്ചിരി കൂടെ അയച്ചാ അങ്ങോട്ട്.
മേലെ വെച്ചിട്ട്
പൊക്കി പിടിച്ചു, പൊക്കി പിടിച്ചാ.
പൊക്കാനുള്ള ഇല്ലണ, നീളം ഇല്ലണ. ആ മതി. നമ്മൾ കട്ടം കട്ടമായിട്ട് ഇങ്ങനെ
അവിടെ
ഇവിടെ വലയില്ലല്ലോ.
അവിടെ മേലെ അയച്ചു വിടും. നീ മേലെ നോക്കി ചേട്ടാ.
നേരെ ഒഴിക്ക്, നീ മേലെ വെച്ചോടാ.
ആ ഓക്കെ ഓക്കെ.
ആ അങ്ങനെ.
കട്ടം കട്ടം വല കൊണ്ടുവന്നാലേ ഉള്ളൂ നമുക്ക് മീനെ കയറ്റാൻ പറ്റത്തുള്ളൂ. ഒറ്റയടിക്ക് കയറി കഴിഞ്ഞാൽ മീനെല്ലാം പുല്ലി നിൽക്കും.
വല വലിച്ചോണ്ട് വരുമോ വലക്കകത്ത് കയറ്റിയിട്ട്?
അവിടെ നിന്ന് ഇങ്ങനെ വല കൊണ്ടുവന്ന് അവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവരിക കേട്ടോ. വലയ്ക്കകത്ത് മീനായിട്ടുണ്ട് ഓൾറെഡി. ഇപ്പോൾ ഇനി വലയ്ക്ക് ഉരുക്കൊണ്ടോ നോക്കണോടാ.
അത് ഞാൻ വലിച്ചു വലിച്ചിട്ടോ.
ആ ചെന്നാലല്ലേ നീ ആ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ.
മേലെ
വീഡിയോ എടുക്കുക, വീഡിയോ എടുക്കുക, കണ്ടോ?
പറയാ
വീഡിയോ എടുക്കുക, വീഡിയോ എടുക്കുക. ഇങ്ങോട്ടൊന്ന്
അണ്ണാ ഞാനീ പക്കം പക്കം നോക്കി.
ഇങ്ങോട്ടൊന്ന് അത് വെച്ചേ.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ആ ഉറക്കെ പറഞ്ഞോടോ.
ഇങ്ങോട്ട് ഊന്നിക്കടാ. കൈ വന്നടാ.
അടയ്ക്കണം.
ഇത് അടാണ് അത് അത്
വീഡിയോ എടുത്തു.
ആ ആണിയുണ്ട് ഇരി എൻ്റെ പൊന്നെ.
ഹലോ ഹലോ ഹലോ, അവിടെ മീൻ കിടക്കുന്നു. ഹലോ എന്ന് വിളിക്കാ, പേര് വിളിക്കുന്നു. തലേ.
കണ്ടോ, അങ്ങോട്ട് മറിഞ്ഞു വീഴും കേട്ടാ.
ഓണല്ലേ ഓണല്ലേ?
ഓണോ?
ആ
ഉഷാറാകാൻ
എത്ര ക്ലിയർ അറിയത്തില്ല ക്യാമറ.
ആ
ഓക്കെ.
അത് വല പൊക്കുക കേട്ടോ. അങ്ങനെ വല പൊക്കിയിരിക്കുകയാണ്.
ചാടി പിടിക്കാൻ തോന്നുന്നു കൊറേ നേരം. അത് ചത്ത്
മൊത്തം പിടിച്ചാണ് ഒന്ന് പക്കം മാറ്റട്ടെ.
അവളാണ്
പയ്യെ പയ്യെ വലിച്ചടിച്ച്.
അങ്ങനെ വല എടുത്തിരിക്കട്ടോ. ഈ വലയ്ക്ക് കാണുന്നെല്ലാം മീനല്ല കേട്ടോ, വലയ്ക്കത്തെല്ലാം മീനാണ്.
പകുതി വരെ തോന്നി. ഇപ്പൊ ഒരു തുള്ളി പോലും ഇല്ല.
വലിക്കല്ലേ വലിക്കല്ലേ.
കൊടുത്തേ അങ്ങനെ.
ഒരെണ്ണം അതേ ഉടക്കി കിടപ്പുണ്ട് കാണിക്കാം.
ഉള്ളോണ്ട് ഞാൻ വലിക്കുന്നില്ല.
അത് വിട്ടടാ, അത് വിട്ട്. നിങ്ങൾ വല നിവർത്തടാ.
വല വരണമെങ്കിലേ ഇതൊന്ന് ആ
വല ഞാൻ പിടിച്ചത്, നിങ്ങൾ വല നിവർത്തേ പറഞ്ഞുതരാം. നിങ്ങൾ കരക്കോട്ട് കയറി വല നിവർത്ത്. കൊച്ചേ കരക്കോട്ട് കയറാ, കൊച്ചേ കരക്കോട്ട് കയറിക്കേ.
അല്ലെങ്കിൽ ഞാൻ ആ പൊക്ക് പിടിച്ചോളാം. ആ കയറാം കയറാം കയറാം.
അതുകൊണ്ട് വീട്ടിലെല്ലാം പടലുണ്ടോ.
ആ കമ്പിയില്ലേ, കമ്പി വരുന്നത് മേളോട്ട് കൊടുത്താൽ മതി.
ഏതായാലൊക്കെ ഒരു 3 മാസത്തെ ഒരാളുടെ പ്രയത്നം കേട്ടോ.
സുഖമായിട്ട് അവർക്ക് പൊക്കിയെടുക്കാം.
തീറ്റയൊക്കെ ഇട്ട്
ഇതിന് അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ.
അത് കമ്പ് രണ്ട് കമ്പ്.
ഉള്ള കമ്പും കോലെല്ലാം ഉണ്ട് ഇതിനകത്ത്.
പോണോ പോട്ടാ. ഇങ്ങനെ ഇങ്ങോട്ട് മേലോട്ട് കൊടുത്താൽ മതി. അവിടെ ഇങ്ങോട്ട് വലിച്ചു വലിച്ചു വിടറേ.
പിടിക്കുന്നില്ല, കമ്പേ പിടിക്കുന്നില്ല.
ആ അങ്ങനെ അങ്ങനെ
ഒരു വല ഉണ്ടായിരുന്നു. പിന്നെ ആണികൾ വാങ്ങാനേ
ഇവിടെ
അങ്ങനെ കൊണ്ടുവരല്ലേ. അവിടെ വെക്കല്ലേ, അവിടെ.
കവറുണ്ട്, കവറോടെ ഞാനങ്ങ് ഇടുന്നത്.
ചക്കര വരുന്നുണ്ടോ? ആ
ഞാൻ കൊണ്ടിട്ടോ അത് വെള്ളം തെള്ളായപ്പോഴേ.
ആണോ? ഒരു കിടില സക്കറുണ്ട് കേട്ടോ. സക്കർ വലുതാ.
അക്രമം ഇല്ലതോ.
കറക്റ്റ്.
എന്റെ കയ്യ.
നീ എടുക്കണ്ട, നീ എടുക്കണ്ട, നീ മാത്രം എടുത്താൽ മതി.
ഞാൻ വീഡിയോ മാത്രം എടുക്കുന്നു.
അങ്ങനെ പിടിക്കാൻ വേണ്ട. ഈ
ചെറുപയറൊക്കെ ഇങ്ങോട്ട് വിട്, അതെടുത്തോണ്ട് അങ്ങോട്ട് പോകും.
വലിപ്പമുണ്ടല്ലേ? വലിപ്പമുണ്ടെന്ന് അത്യാവശ്യം.
ഒന്നും ഒരു മൊഴിയേ കൊള്ളൂ.
ഓ
കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ഒരെണ്ണം 1 കിലോ ഉണ്ട്.
നമ്മൾ സന്ധ്യയായി, എന്നാലും വേണ്ട കോരിക്കൊണ്ടിരിക്കുകയാണ്. കോരിയ മീൻ നമ്മൾ പടുതായിക്കകത്ത് സെറ്റാക്കിക്കൊണ്ടിരിക്കുക.
ഇവിടെ മീൻ, അടുത്ത മീൻ വയാൻ പാടാ. എടുക്ക്. Hello guys,
Hello guys, welcome back to channel, my channel.
Hello guys,
ഞാൻ ആദ്യമേ കളി ഇത് തുടങ്ങിയിട്ട് കുറെ നേരമായില്ലേ.
നീ അറിയത്തില്ല.
എങ്ങോട്ട് തള്ളിയിരുന്നു. പാവേ പാവേ, അയ്യോ വാവ താഴെ പോയി. എന്റെ വാവനെ പിടിച്ചിടല്ലേ മുമ്പൻ.
അയ്യോ എടാ മോനെ,
അവട്ടെ അവട്ടെ വാട്ടെ വാട്ടെ.
പോട്ടെ.
മാർക്കേ
വലുതായ പോരെ.
വാവേ അത് എന്റെ കൂട്ടല്ലേ. തല മാറ്റില്ല, തലക്കോട്ടിടുന്നു.
ഗൈസ് കണ്ടോ ഗൈസ്, പൊങ്ങുന്നില്ല ഗൈസ്.
എടി എങ്ങോട്ട് പിടിച്ചാ മീൻ വരുമ്പോഴേ അറിയാൻ പറ്റും.
മീൻ വരുമ്പോൾ മാറിയൊക്കെ
എടുക്കണ്ടേ?
എടുത്തു എടുത്തു. അത് വലുതായി.
സൈസ് വരാറ് എനിക്കില്ലേ? മാറി തല മാറ്റില്ല, ഞാൻ തലക്ക് വിട്ടില്ല.
എടാ ഇവൻ കാരണം ഒരു പണി നടക്കുകയല്ലോ.
അതാ ഞാൻ പറഞ്ഞത്, ഇന്ന് അവിടെ ദേഹം ഇന്ന് കുളിപ്പിക്കുന്നു.
അടുത്ത് ഒരെണ്ണം എടുത്ത് ഒരെണ്ണം എടുക്കട്ടെ.
മാറ് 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 മാറ്
കട്ടെടുക്ക.
മാറി മാറി
മാറ് മാറ്.
അടുത്ത്
ബെറ്റി മാറ്റി, ബെറ്റി അങ്ങോട്ട് മാറ്റി കൊടുക്കും. ഇവിടെ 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 കൊണ്ടിട്, ഇവിടെ അവിടെ കൊണ്ട് വാരി. അവിടെ വെച്ചോണ്ട് അങ്ങോട്ട് ആ കുഴിയിലോട്ട് വാരി. കുഴിയിലോട്ട് വാരി.
ചെടി.
എന്റെ മോൻ
മാറിക്കേടാ.
1 കിലോ ഉണ്ട് ഗൈസ്, കണ്ടില്ലേ? മാറ്.
മാറ് ഗൈസ്, ബോക്സ് മാറ്റുന്നുണ്ടോ?
ഇനി എന്ത് മാത്രമുണ്ട്?
എടാ ഇത് അവിടെ കിടക്ക, അവിടെ ഒന്നുകൂടെ ഇട്ടോ.
ബോക്സ് മാറ്റാം.
ഇതിനങ്ങ് മാറ്റിയേക്കടി, അതുകൂടെ എടുക്കടി, അല്ലെ അടിയിലായി പോകും. പിന്നെ അത് ശ്വാസം.
ആ ബോക്സ് പോയി ഗൈസ്.
എന്തോ ഇത്? അതെടുത്ത് ആരെങ്കിലും കളയാൻ കളഞ്ഞു. എനിക്ക് വയ്യ.
അവരുടെ തലയിൽ ചെന്ന് വീഴും.
എന്റെ കുഞ്ഞാ, എന്തോ കനവാ.
ഇത് കണ്ടോ ഗൈസ്, 1 കിലോ സൈസ് ചെമ്പല്ലി ഒരെണ്ണമുണ്ട് കണ്ടോ.
കുട്ടമ്മ, എന്റെ കുഞ്ഞാ.
വളത്ത വള
പാവ കാണിച്ചടാ. എടാ കാണിച്ചോ, കാണിച്ച്.
പൊക്കി അങ്ങോട്ട്.
1 കിലോ അല്ല, 2 കിലോ ഉണ്ടായി. ആ കൈ.
മാറി നിൽക്കണ്ട, അതിന്റെ കമ്പിയൊക്കെ കൊണ്ടങ്ങനുണ്ടല്ലോ.
എന്റെ കുഞ്ഞാ അടുത്തിങ്ങോട്ട് വാ. പാവ ഇങ്ങോട്ട് വന്നേ. മാറിക്കല്ലേ, തലയെ കൊണ്ട് എന്നെ പറയുന്നില്ല. അത് ഞാൻ പ്രത്യേകിച്ച്.
വെള്ളം പറ്റി വീണിട്ടുണ്ട്.
ഒരാളിനെ കണ്ടോ?
അതൊന്നും പറയാനുണ്ടോ?
മീൻ തിങ്ങിപ്പോയിട്ടല്ലേ? മീൻ തിങ്ങിപ്പോയിട്ടാ.
ആ
കണ്ടോ? ആര്?
മീൻ നീങ്ങിപ്പോയില്ല കുഴപ്പം. 7 മാസമായെന്ന് പറഞ്ഞാൽ.